എല്ലാവർക്കും നമസ്കാരം. ഇന്ന് അധികാരം നൂറ്റിയാറ് ഇരവു യാചന. നമുക്ക് ആറാമത്തെ കുറലുകൾ തൊട്ട് നോക്കാം. കരപ്പിടുമ്പൈ ഇല്ലാരൈ കാണിൻ നിരപ്പിടുമ്പൈ എല്ലാമൊരുങ്കു കെടും. കരപ്പിടുമ്പൈ ഇല്ലാരൈ കാണിൻ നിരപ്പിടുമ്പൈ എല്ലാമൊരുങ്കു കെടും. മറവറ്റോർതൻ മുമ്പിൽ അർത്ഥിക്ക് ദാരിദ്ര്യ ദുരിതങ്ങളൊരുമിച്ചു തീരും. മറവറ്റോർതൻ മുമ്പിൽ അർത്ഥിക്ക് ദാരിദ്ര്യ ദുരിതങ്ങൾ ഒരുമിച്ചു തീരും. കര കരപ്പിടുമ്പൈ എന്ന് പറഞ്ഞാൽ ഉള്ളതെല്ലാം അന്യർ കാണാതെയും ആർക്കും ദാനം ചെയ്യാതെയും പൂഴ്ത്തി വെക്കുന്ന ദുശ്ശീലം. ഇല്ലാരൈ ഇല്ലാത്ത, കാണിൻ കണ്ടെത്തുമ്പോൾ, നിരപ്പിടും പൈയെല്ലാം എന്ന് പറഞ്ഞാൽ ദാരിദ്ര്യം മൂലമുള്ള ദുരിതങ്ങളെല്ലാം, ഒരുങ്കു ഒരുമിച്ച്, കെടും ഇല്ലാതാകും. തൻ്റെ സ്വാർത്ഥത്തിനു വേണ്ടി യാതൊന്നും പൂഴ്ത്തിവെക്കാതെ അർത്ഥികൾക്ക് വേണ്ടതെല്ലാം സുഭിക്ഷമായി നൽകുന്ന ദാതാവിനെ കണ്ടുമുട്ടുന്ന ആ സമയത്ത് തന്നെ അർത്ഥികളുടെ എല്ലാ ദുഃഖവും തീരുന്നു. അവർക്ക് എന്തെന്നില്ലാത്ത ആത്മവിശ്വാസം ഉണ്ടാകുന്നു. ഈ സഹായം അഭ്യർത്ഥിച്ച് വരുന്ന ആൾക്കാർക്ക് സമ്പന്നന്മാർ അവരുടെ സ്വാർത്ഥത്തിന് വേണ്ടി ഒന്നും പൂഴ്ത്തി വയ്ക്കാതെ ഈ അർത്ഥികൾക്ക് വേണ്ടി സുഭിക്ഷമായി നൽകുന്ന ഒരാളെ കണ്ടാൽ, അങ്ങനെയുള്ളൊരു സമ്പന്നനെ കണ്ടാൽ ആ സമയത്ത് തന്നെ അർത്ഥികളുടെ ദുഃഖം മുഴുവൻ തീരുകയും വല്ലാത്ത ഒരാത്മവിശ്വാസം അവരിലുണ്ടാവുകയും ചെയ്യുന്നു എന്നാണ് പറയുന്നത്. ഇകഴുന്തെള്ളാ തീവാരൈ കാണിൻ മകിഴുന്തുള്ളം ഉള്ളുൾ ഉവപ്പതുടൈത്തു. ഇകഴുന്തെള്ളാ തീവാരൈ കാണിൻ മകിഴുന്തുള്ളം ഉള്ളുൾ ഉവപ്പതുടൈത്തു. അപമാനിക്കാതേകും ദാതാവെ കാണുമ്പോൾ അകവും അർത്ഥിക്കു കുളിർക്കും. അപമാനിക്കാതേകും ദാതാവെ കാണുമ്പോൾ അകവും അർത്ഥിക്ക് കുളിർക്കും. ഇകഴ്ന്തു മുന്നിലെത്തുന്ന അർത്ഥിയെ പരിഹസിച്ച്, അർത്ഥി സഹായം ചോദിച്ച് വരുന്ന അഭ്യർത്ഥിച്ച് വരുന്ന ആളെ, എള്ളാതു നിന്ദിക്കാതെ, ഈ വാരൈ ആവശ്യമുള്ളത് ദാനമായി നൽകുന്ന സംസ്കാരമതികളായ ദാതാക്കളെ, കാണിൻ കാണുമ്പോൾ, ഉള്ളം ഹൃദയം, മകിഴുന്തു സന്തോഷിച്ച്, ഉള്ളുൾ ഉള്ളിൻ്റെ ഉള്ളിൽ, ഉവപ്പത് ആഹ്ലാദം പൂണ്ടതായി, ഉടൈത്തു തീരുന്നു. സമ്പന്നരാണെങ്കിലും സംസ്കാരമില്ലാത്തവരുണ്ട്. മഹത്വം നേടാൻ വേണ്ടി ചെറിയൊരു ദാനം ചെയ്തു എന്ന് വരാം. പക്ഷേ പത്തു പേരുടെ മുന്നിൽ വെച്ച് ഈ സഹായം സ്വീകരിച്ച വ്യക്തിയെ അപമാനിക്കുന്ന തരത്തിൽ പെരുമാറിയും സംസാരിച്ചും ക്രൂരമായിട്ടുള്ള സുഖം അനുഭവിക്കുന്നതിൽ രസം കാണുകയും അതിനു വേണ്ടി ഒരല്പം മാത്രം വല്ലതും എറിഞ്ഞു കൊടുക്കുകയും ചെയ്യുന്ന സംസ്കാരശൂന്യരാണ് അവർ.
അങ്ങനെയല്ലാതെ അർത്ഥിയെയും തന്നെ പോലെ തന്നെ ബഹുമാനിച്ച് അംഗീകരിക്കുകയും ആവശ്യമുള്ളത് കൊടുക്കുകയും ചെയ്യുക ശീലമായിട്ടുള്ള ഉത്തമന്മാരായ ദാതാക്കളെ കാണുന്ന മാത്രയിൽ തന്നെ അർത്ഥികളുടെ ഉള്ളിൻ്റെ ഉള്ള് അടക്കാനാവാത്ത സന്തോഷം കൊണ്ട് കുളിരും എന്നാണ് പറയുന്നത്. സമ്പന്നന്മാരാണെങ്കിലും സംസ്കാരമില്ലാത്ത ആൾക്കാരുണ്ട്. അവരാണെങ്കിലോ മഹത്വം നേടാൻ വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെറുത് ദാനം ചെയ്തു എന്ന് വരും. പക്ഷേ പത്താൾ കൂടുന്ന സ്ഥലത്ത് വെച്ചിട്ട് ഈ ദാനം സ്വീകരിച്ച ആളെ അപമാനിക്കുന്ന തരത്തിൽ സംസാരിക്കും ചെയ്യും. എന്നിട്ട് അവർ ക്രൂരമായിട്ടുള്ള ഒരു സുഖം അനുഭവിക്കുന്നു അനുഭവിക്കുകയും ചെയ്യും. അതിനു വേണ്ടി മാത്രം എന്തെങ്കിലും എറിഞ്ഞു കൊടുക്കും ഈ അർത്ഥിക്ക്. അങ്ങനെ അല്ലാതെ നല്ലവരായിട്ടുള്ള ആൾക്കാരെങ്ങനെയാണ് അർത്ഥിയെയും തന്നെ പോലെ തന്നെ ബഹുമാനം കൊടുത്ത് അംഗീകരിച്ച് ആവശ്യമുള്ളത് കൊടുക്കുകയും ചെയ്യുക. അങ്ങനെയുള്ള ഉത്തമന്മാരായ ദാതാക്കളെ, അതായത് കൊടുക്കുന്നവരെ കാണുമ്പോൾ തന്നെ ഈ സഹായം ചോദിക്കാൻ വരുന്ന അർത്ഥികളുടെ ഉള്ളിൻ്റെ ഉള്ള് സന്തോഷം കൊണ്ട് നിറയും. ഇരപ്പാരൈ ഇല്ലായിൻ ഈർ ഈർങ്ക ഈർങ്കൺമാ ഞാലം മരപ്പാവൈ ചെന്റു വന്തറ്റു. ഇരപ്പാരൈ ഇല്ലായിൻ ഈർങ്കൺമാ ഞാലം മരപ്പാവൈ ചെന്റു വന്തറ്റു. ഇരപ്പോഴ ഇരപ്പോരെഴാത്താർ ഇരപ്പോരെഴാത്താർദ്രഭൂവിൽ ജനനീക്കം മരപ്പാവതൻ ചലനമൊപ്പം. ഇരപ്പോരെഴാത്താർദ്രഭൂവിൽ ജനനീക്കം മരപ്പാവ തൻ ചലനമൊപ്പം. ഇരപ്പാർ എന്ന് പറഞ്ഞാൽ യാചിക്കുന്നവരുടെ സാന്നിധ്യം. ഇല്ലായിൻ ഇല്ലെന്നു വരികിൽ, ഈർങ്കൺമാഞ്ഞാലം നിത്യശീതളവും സുവിസ്തൃതവുമായ ഈ ഭൂമിയിൽ, മരപ്പാവൈ ജീവനില്ലാത്ത മരപ്പാവ, ചെന്റുവന്തറ്റു യന്ത്രക്കയർ കൊണ്ട് നിയന്ത്രിക്കപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങുന്ന ആർദ്രവും വിശാലവുമായിട്ടുള്ള ഈ ഭൂമിയിലെ ജനസഞ്ചലനം അർത്ഥികളില്ലാത്ത പക്ഷം മരപ്പാവ കണക്കെ നിർജീവമാകുന്നു. അർഹരായ അർത്ഥികൾക്ക് ദാനം ചെയ്യുന്നതിലൂടെ മാത്രമേ ധനത്തിൻ്റെ അർത്ഥവും വ്യാഖ്യാനവും പൂർണ്ണമാകൂ. എങ്കിൽ മാത്രമേ ഭൂമിയിൽ ദാനധർമ്മങ്ങൾ പുലരൂ. അതൊന്നുമില്ലാത്ത ഭൂമി വന്ധ്യവും കഠിനവുമാണ് എന്നാണ് പറയുന്നത്. ഇത്രയും വിശാലവും ആർദ്രവുമായിട്ടുള്ള ഈ ഭൂമിയിലെ അർത്ഥികൾ, അതായത് ഈ സഹായം അഭ്യർത്ഥിക്കുന്നവരില്ലാത്ത പക്ഷം ഈ ഭൂമി മരപ്പാവ കണക്കെ നിർജീവാകുന്നു എന്നാണ് പറയുന്നത്. അർഹരായ അർത്ഥികൾക്ക് ദാനം ചെയ്യുന്നതിലൂടെ മാത്രമേ നമ്മൾ സമ്പാദിച്ച ധനത്തിൻ്റെ വ്യാഖ്യാനവും അതിൻ്റെ അർത്ഥമൊക്കെ പൂർണ്ണമാകുള്ളൂ. അങ്ങനെ ചെയ്താൽ മാത്രമേ ഭൂമിയിൽ ദാനധർമ്മങ്ങൾ പുലരൂ. ഈ ദാനധർമ്മങ്ങളൊന്നുമില്ലാത്ത ഭൂമി വന്ധ്യയും കഠിനവുമാണ്. ഈവാർകൺ എന്നുണ്ടാം തോറ്റം ഇരന്തുകോൾ മേവാർ ഇലാ അക്കടൈ.
ഈവാർകൺ എന്നുണ്ടാം തോറ്റം ഇരന്തുകോൾ മേവാർ ഇലാ അക്കടൈ. ദാനപ്രശസ്തിയെമ്മ എമ്മട്ടുണ്ടാം യാചിച്ചു നേടുവോരില്ലയെന്നാകിൽ. ദാനപ്രശസ്തിയെമ്മട്ടുണ്ടാം യാചിച്ചു നേടുവോരില്ല ഇല്ലയെന്നാകിൽ. ഇരന്തുകോൾ യാചിച്ചു വാങ്ങുന്നത്, മേവാരിലാ അക്കടൈ ധർമ്മമായി കരുതുന്നവർ ഇല്ലാത്ത പക്ഷം, ഈവാർകൺ ദാനം നൽകുന്നവരുടെ പക്ഷത്ത്, എൻ എന്തൊന്നാണ്, തോറ്റം പ്രശസ്തിയായിട്ട് ഉണ്ടാകുന്നത്. യാചിച്ചു വാങ്ങുന്നവരായിട്ട് ആരും തന്നെ ഇല്ലാതാവുന്ന ഒരവസ്ഥയിൽ ദാനത്താലുണ്ടാകുന്ന മഹത്വവും പ്രശസ്തിയും നേടുവാൻ മറ്റെന്തു വഴിയാണുള്ളത്? ആ ദാനത്തിൻ്റെ മഹത്വവും പ്രശസ്തിയൊക്കെ ഈ ഭൂമിയിൽ തന്നെ ഇല്ലാതെയാവില്ലേ? യാചിച്ചു വാങ്ങാൻ ആര് അർത്ഥികളായിട്ടുള്ള ആളുകൾ ഇല്ലാതാവുന്ന ഒരവസ്ഥയിൽ ഭൂമിയിൽ ഈ ഒരു മഹത്വം ഇല്ലാതാവുന്നു. ഈ ദാനധർമ്മത്താലുണ്ടാകുന്ന മഹത്വം ഇല്ലാതാകുന്നു. ഇരപ്പാൻ വെകുളാമൈ വേണ്ടും നിരപ്പിടും പൈ താനേയും ചാലും കരി. ഇരപ്പാൻ വെകുളാമൈ വേണ്ടും നിരപ്പിടും പൈ താനേയും ചാലും കരി. പാരുഷ്യം തോന്നരുതർത്ഥിക്കു തന്നെ ദാരിദ്ര്യമതിനുള്ള തെളിവാം. പാരുഷ്യം തോന്നരുതർത്ഥിക്ക് തന്നെ ദാരിദ്ര്യം അതിനുള്ള തെളിവാം. ഇരപ്പാൻ യാചിക്കുന്നവൻ, വെകുളാമൈ വേണ്ടും വെറും കൈയോടെ അയച്ചുവല്ലോ എന്ന് അങ്ങനെ കോപിക്കാൻ പാടുള്ളതല്ല എന്ന്. വെകുളാമൈ എന്ന് പറഞ്ഞാൽ വെറും കൈയോടെ അയച്ചു എന്നോർത്ത് ദേഷ്യപ്പെടാൻ പാടില്ല. നിരപ്പിടും പൈ വറുതി എന്ന രോഗം, താനേയും തന്നെ തന്നെ, കരി സാക്ഷിയായി, ചാലും തെളിയിക്കുന്നുണ്ടല്ലോ. ഇല്ലായ്മ കാരണം എന്തെങ്കിലും ഒരു വസ്തുവിന് വേണ്ടി അന്യരോട് ഇരക്കുന്നു എന്നിരിക്കട്ടെ, അയാളും ആ സമയം കഷ്ടതയിലാകുക കാരണം അത് നൽകാൻ കഴിയാത്തൊരവസ്ഥയിലാണെങ്കിൽ അതിൽ അസഹിഷ്ണുതയോ അക്ഷമയോ അതൃപ്തിയോ കോപമോ ഒന്നും പാടില്ല. തികച്ചും സ്വാഭാവികമായൊരവസ്ഥയാണത് എന്ന് കരുതി സമാധാനിക്കുകയേ പാടുള്ളൂ. സമ്പന്നർക്കും ഇടയ്ക്ക് ദാരിദ്ര്യം ഉണ്ടാവാം. ദാനപ്രിയനായ ഒരുവന് മറ്റുള്ളവർക്കായി നൽകുവാൻ യാതൊന്നും അവശേഷിക്കാത്തൊരവസ്ഥയും വരാം. ഇതെല്ലാം കണക്കിലെടുത്ത് ചോദിച്ചത് കിട്ടിയില്ല എന്നതിൻ്റെ പേരിൽ അർത്ഥി അസ്വസ്ഥനാവരുത് ഒരിക്കലും. അവൻ സ്വയം അനുഭവിക്കുന്ന ദാരിദ്ര്യം തന്നെ അതിന് തെളിവാണല്ലോ. ഇല്ലായ്മ കാരണം ഒരു വസ്തുവിന് വേണ്ടി ഒരാൾ അന്യരോട് ഇരക്കുന്നു എന്നാൽ അയാളും ആ സമയം കഷ്ടതയിലാണ്, ദാരിദ്ര്യത്തിലാണ് എന്നിരിക്കട്ടെ, അപ്പോൾ അയാൾക്കത് നൽകാൻ കഴിയാത്തൊരവസ്ഥയുണ്ടാവും. അതിൽ ഈ അർത്ഥി അസഹിഷ്ണുതയോ അതൃപ്തിയോ ദേഷ്യമോ ഒന്നും കാണിക്കാൻ പാടില്ല. സ്വാഭാവികമായിട്ടുള്ള ഒരവസ്ഥയാണത്. ധാരാളം ദാനധർമ്മങ്ങൾ ചെയ്യുന്ന ഒരാൾക്ക് പോലും ഇടയ്ക്ക് ദാരിദ്ര്യം ഉണ്ടാവാനുള്ളൊക്കെ സാധ്യതയുണ്ടല്ലോ. ദാനപ്രിയനായ അദ്ദേഹത്തിന് ഒന്നും മറ്റുള്ളവർക്ക് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വല്ലാത്ത മാനസിക വിഷമമുണ്ടാവും. അപ്പം ഇതെല്ലാം കണക്കിലെടുത്ത് ചോദിച്ചത് കിട്ടിയില്ല എന്നുള്ളതിൻ്റെ പേരിൽ ഈ ചോദിച്ച ആൾ അർത്ഥി ഒരിക്കലും അസ്വസ്ഥനാവുകയോ അദ്ദേഹത്തെ ഈ ദാതാവിനെ അവൻ അയാൾ ചോദിച്ച ആരോടാണോ ചോദിച്ചോ അയാളെ ശപിക്കുകയോ ഒന്നും ചെയ്യരുത്. അതിന് കാരണം എന്താ പറയണതെന്ന് വെച്ചാൽ ഈ ചോദിക്കാൻ പോയ ആളും അനുഭവിക്കുന്ന ഒരവസ്ഥ തന്നെ ആണല്ലോ അത് ഈ ദാരിദ്ര്യം എന്ന് പറയുന്നത്. അപ്പോൾ ഒരിക്കലും ഒരു സ്ഥലത്ത് പോയിട്ട് ചോദിച്ചിട്ട് കിട്ടിയില്ലെങ്കിൽ അയാൾക്കും ഈ കൊടുക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണെന്നുള്ളത് മനസ്സിലാക്കി അവരെ ശപിക്കരുത്, അവരെ ദേഷ്യപ്പെടരുത് എന്നാണ് പറയുന്നത്. അപ്പോൾ ഈ അധികാരം കഴിഞ്ഞു. നാളെ നമുക്ക് അധികാരം നൂറ്റിയേഴ് ഇരവച്ചം യാചനാഭയം അത് നോക്കാം. നന്ദി.